കേരളത്തിലെ അതിപ്രശസ്തമായ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്രം. അനുഷ്ഠാന കലകളുടെ കേന്ദ്രമായ ഇവിടം പാണ്ഡിത്യ പരീക്ഷണത്തിന്റെയും പദവി നിർണയത്തിന്റെയും വേദി കൂടിയാണത്രേ. ശൈലാധിപതനായ പരമശിവനും സമുദ്രത്തിൽ പള്ളി കൊള്ളുന്ന മഹാവിഷ്ണുവും ഒരേ വസ്തുവിനുള്ളിൽ വാണരുളുന്നു എന്ന പ്രത്യേകതയും തളി മഹാദേവ ക്ഷേത്രത്തിനുണ്ടത്രേ. പരശുരാമനുമായി ബന്ധപ്പെട്ടാണ് തളി ക്ഷേത്രത്തിന്റെ ചരിത്രം പറയുന്നതും. ഒരിക്കൽ പരമശിവൻ കുടുംബസമേതം ഇവിടെ പ്രത്യക്ഷപ്പെട്ടു. ആ ദിവ്യജ്യോതിസ് ഉടൻ തന്നെ സ്വമേധയാ ഒരു ജ്യോതിർലിംഗമായി പരിണമിച്ചു. ഈ ദിവ്യ സാന്നിധ്യത്തെ പരശുരാമൻ നാടിന്റെ ഭാഗ്യാനുഭവമാക്കുന്നതിനു വേണ്ടി ഇവിടെ സുരക്ഷിതമാക്കിയത്രേ. കുറച്ചു കാലങ്ങൾ കഴിഞ്ഞ് സാമൂതിരി രാജാവിന്റെ ശ്രദ്ധയിൽപ്പെടുകയും വൈകാതെ തന്നെ ഇവിടെ ദേശാധിപത്യമുള്ള ഒരു മഹാക്ഷേത്രം രൂപപ്പെടുകയും ചെയ്തു. ഗണപതി, ശാസ്താവ്, മഹാവിഷ്ണു, ഉഗ്ര നരസിംഹമൂർത്തി, മഹേശ്വരൻ എന്നീ ഉപദേവതകളെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. രാജവാഴ്ച അവസാനിക്കുകയും ജനാധിപത്യ ഗവൺമെൻറ്റിന് അംഗീകാരത്തിൽ വരികയും ചെയ്തതോടുകൂടി കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് പല പ്രകാരത്തിലുള്ള വിഷമതകൾ അനുഭവിക്കേണ്ടതായും വന്നു. 1976-ൽ ധ്വജപ്രതിഷ്ഠ നടത്തി ഇന്ന് നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്രേ.